റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ.
റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ.
റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ.
റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ. റബബുൻ റബ്തുൻ റാ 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 റിജ്ലുൻ റിദ്ഫുൻ രീ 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 റുതബുൻ റുക്നുൻ റൂ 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 ബുർമുൻ കർമുൻ കർ കിർ കുർ.